वन्दे मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलाम्, शस्यश्यामलां मातरम्, वन्दे मातरम्। शुभ्रज्योत्स्नां पुलकितयामिनी, पुल्लकुसुमित द्रुमदलशोभिनी, सुहासिनी सुमधुरभाषिणी, सुखदां वरदां मातरम्, वन्दे मातरम्। कोटि कोटि कण्ठ कलकल निनाद करले, कोटि कोटि भुजै धृत कर करवाले, अबला केन मारत बोले, बहुबलधारिणीं नमामि तारिणीं रिपुदलवारिणी मातरं, वन्दे मातरम्। তুমি বিদ্যা, তুমি ধর্ম, তুমি হৃদি, তুমি মর্ম, त्वं हि प्राणाः शरीरे, बाहुते तुमि मा शक्ति, हृदये तुमि मा भक्ति। তোমার প্রতিমা গড়ি মন্দিরে মন্দিরে, বন্দে মাতরম। त्वं हि दुर्गा दशप्रहरणधारिणी, कमला कमलदल।
നാ- നാടുവാഴി ഭരണത്തിൽ നിന്നും രാജ്യഭരണത്തിൽ നിന്നും ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യൻ ജനതയ്ക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ദേശീയ സ്നേഹികളായ ആൾക്കാരുടെ ത്യാഗോജ്വലമായ സ്മരണ അനുസ്മരിച്ചുകൊണ്ട് വേണം ഇന്ന് നമ്മൾ ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ. വിധവയായി തീർന്ന അനേകം സ്ത്രീകൾ, അനാഥരായി തീർന്ന കുഞ്ഞുങ്ങൾ എന്നുകൊണ്ട് നിരവധിയായ ആളുകളുടെ, പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളുടെ, അവരുടെ എല്ലാം വികലാംഗരായി തീർന്ന അവരുടെ എല്ലാം അവരെല്ലാം സ്മരിച്ചുകൊണ്ട് ഇന്ന് ഈ എഴുപത്തേഴ് കഴിഞ്ഞ് എഴുപത്തിയെട്ടാം വാർഷികത്തിലോട്ട് കടക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യദിനം ഇന്ന് നമുക്ക് നേടുന്ന ഇന്നുള്ള ജനതയ്ക്ക് ഇത് സംബന്ധിച്ച യാതൊരുവിധ ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ തലമുറ കഷ്ടപ്പെട്ട് ഈ ദേ- ദേശത്തോടുള്ള, നമ്മുടെ രാജ്യത്തോടുള്ള, ഈ രാജ്യത്തെ അടിമപ്പണിയിൽ നിന്നും ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് അവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ അനു അനുഭവിച്ച കഷ്ടതകളും ദുരിതങ്ങളെയും സ്മരിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന് ഇതിനെ ദേശീയ പതാക ഉയർത്തുന്നതിനായി ആം ആദ്മി പാർട്ടിയുടെ Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജേക്കബ് തോപ്പിൽ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
विहारिणि वाणी विद्यादायिनी नमामि त्वां नमामि कमलाममलाम् अतुलां सुजलां सुफलां मातरम् वन्दे मातरम्। श्यामलां सरलां सुस्मितां भूषितां धरणि।
എട്ടിന്റെ താഴെ ഊർന്നു പോയിരിക്കാം. ജയ ഹേ ഭാരത ഭാഗ്യവിധാത, പഞ്ചാബ സിന്ധ് ഗുജറാട്ട മറാഠ ദ്രാവിഡ ഉത്കല വംഗ, കിന്നിക്ക് നാമന യമുന വെങ്ക ഉജ്ജല ജല ജല ലിംഗ, തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ ജാഗേ, ജാഗേ തവ ജയ ദാദാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.